മഹാകുംഭമേളയ്ക്കിടെ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ മോനി ബോൺസ്ലെ സിനിമയിലേക്ക്. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയുടെ the story of Manipur എന്ന ചിത്രത്തിലേക്കാണ് മോനിക്ക് ക്ഷണം ലഭിച്ചതെന്നാണ് report. Ramjanmabhoomi, The Diary of West Bengal, Kashi to Kashmir എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ സനോജ് മിശ്ര മോനിക്കൊപ്പം നിൽക്കുന്ന ചിത്രവും സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചു. സനോജ് മിശ്ര മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള മോനിയുടെ താമസ സ്ഥലത്തെത്തി സിനിമയുടെ കരാറിൽ ഒപ്പുവച്ചതായാണ് വിവരം. കുടുംബം അനുവദിച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് മൊണാലിസ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ മാല വിൽപ്പനയ്ക്കായി എത്തിയപ്പോഴാണ് മോനി ബോൺസ്ലെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. മോനിയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതോടെ അവളെ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി പേർ എത്തി. തുടർന്നാണ് മോനിയുടെ പിതാവ് മകളെ സ്വദേശമായ മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് തിരിച്ചയച്ചത്. തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷ കണക്കിലെടുത്തും അസുഖബാധിതയായതിനാലുമാണ് വീട്ടിലേക്ക് തിരികെ പോയതെന്നും അടുത്ത കുംഭമേളയിൽ വീണ്ടും വരുമെന്നും മോനി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ പെൺകുട്ടിക്ക് 10 ദിവസത്തിനകം 10 കോടി ലഭിച്ചെന്ന രീതിയിലുള്ള പ്രചരണങ്ങളുമുണ്ടായി. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്നും മോനി പ്രതികരിച്ചു. എന്തായാലും ഇതൊരു ലോട്ടറി തന്നെയാണ് മോനി ബോൺസ്ലെക്ക്.